കൃതവർമാവും ഉടൻ ഉദ്ധവൻ ഇത്യാദികൾ അതിവിക്രമം പൂണ്ടു കൃഷ്ണനും ഒരുമിച്ച് പൂർവഗോപുരത്തൂടെ പുറത്തു പുറപ്പെട്ടു. പൂർവികൻ ഉഗ്രസേനൻ പൃഥുവും വിപൃഥുവോ പിന്നെ യാസുദാമാവും ഹരിയും ഒരുമിച്ചു സന്നാഹത്തോടു തെക്കേ ഗോപുരം പുറപ്പെട്ടു. സാത്യകീഗതൻ പ്രസേനനും അക്ര അങ്ങക്രൂരനും സത്യപൂരുഷൻ ഹരിതന്നോടും ഒരുമിച്ച് പശ്ചിമദ്വാരത്തോടെ ശത്രുസംഹാരം ചെയ്യുവാൻ നിശ്ചലന്മാരായി പുറപ്പെട്ടിതു കോലാഹലാൽ. ഗോവിന്ദൻ മഹാതേജോമയമാം രഥത്തോട് സാരഥിയായി മേവും ദാരുകനോടും കൂടി രാമനും ഒരുമിച്ചു കേവലം ജഗദീശൻ താമസരക്ഷോഗണനാശന ശംഖധ്വനി പൂരേണ പുറപ്പെട്ടു. വടക്കേ ഗോപുരത്തോടെ ഓരോരോ വഴിക്ക് പോയൊളിച്ചാർ ദൈത്യവംശം ഏകനായി ബഹുവായിട്ടിരിക്കും കൃഷ്ണൻ നാലു ഗോപുരത്തോടെ നാലായി തീർന്നതെന്തത്യദ്ഭുതം. തേരതിലേറി വന്ന മാധവരാമന്മാരെ പരാതി നോക്കിക്കണ്ടു ചൈദ്യമാഗധന്മാരും പിന്നെയുണ്ടായ യുദ്ധവൈദഗ്ധ്യം ചൊല്ലിടുവാൻ എന്നാലയണതല്ല ഇന്നൊട്ടൊട്ടു ചൊല്ലാമതും. രാമകൃഷ്ണന്മാരൊരുമിച്ചതിശോഭയോടും ആമയഹീനം വരുന്ന നേരത്ത് നിർവചനം കോപേന ബാണഗണ.
വർഷം തുടങ്ങിന ഗോവിന്ദരാമന്മാരും വണ്ണം പൊരുതിതോ തേരുരുൾനിനാദ സിംഹനാദങ്ങളാ ഘോരമാം ശംഖധ്വനിപൂരം ആരാവത്താലും പാരിടമിളക്കിയ ശത്രുക്കൾ ഹൃദയങ്ങൾ ഓരോരോ തരം ഭയപ്പെട്ടിക ഭ്രമിച്ചതു. പൂർവഗോപുരദ്വാരേ യാദവ വീരന്മാരും ഗർവേദന്മാരാം ശത്രുവർഗം ഒരുമിച്ച് നാലെട്ടു ദിനം ഒരുപോലെ സങ്കരം ചെയ്തു. യാദവ വീരർ തെക്കേ പുറത്തും അതുപോലെ അപരദ്വാരി വില്ലാളികളാം യദുക്കളും അവന് കുലുങ്ങുമാറങ്ങനെ യുദ്ധം ചെയ്തു. മറ്റുള്ള യാദവന്മാർ രാമകൃഷ്ണന്മാരോടും തെറ്റെന്നുത്തരഭാഗേ നിന്നു യുദ്ധവും ചെയ്താർ. പിന്നെയും രാമകൃഷ്ണന്മാരെയും നോക്കിക്കണ്ടു മന്ദഹാസവും ചെയ്തു ചൈദ്യമാഗധന്മാർ. ഹേ കൃഷ്ണ നരാധമ, നിന്നോടു യുദ്ധം ചെയ്യുവാനാകുന്ന നമുക്കിച്ഛയില്ല എന്നുമാഗധനും ചൊല്ലിന. ബാലനല്ലോ കൃഷ്ണ നീ, അതുമൂലം നല്ലതായി വരാ നമ്മിൽ യുദ്ധം ചെയ്വത്തോ കഷ്ടം. ഞാനും രാമനുമായിട്ടൊട്ടൊട്ടു യുദ്ധം, ഞാനും രാമനുമായിട്ടൊട്ടൊട്ടുരണം കൊള്ളാം. കോമള, നിന്റെ ദേഹം മച്ഛരൈർ ഭിന്നമായി പോ പോരും. ശൂരതവാക്കു ചൊന്ന നിൻ പൗരുഷവും നേരെ ഞാനൊട്ടറിയും എന്നു മാധവൻ ചൊന്നാൻ.
ഇത്തരം കൃഷ്ണവാക്യം കേട്ടൊരു ജരാസന്ധൻ ക്രുദ്ധനായി മഹാബല സൈന്യസാരഥിയുതം മതഹസ്തീന്ദ്രൻ പോലെ രാമകൃഷ്ണന്മാരോട് യുദ്ധവും തുടർന്നിതുമാഗതനതു നേരം ദിക്കുകൾ ദിവി സൂര്യൻ താനും വീണു കൊണ്ടു മറഞ്ഞു ചമഞ്ഞിതു. വൈരികൾ തമ്മിലേറ്റു നിറഞ്ഞ രോഷമോടെ മധുരാപുരി തന്റെ ഗോപുരങ്ങളിൽ സമാശ്രിതങ്ങളായി പട ഗോവിന്ദൻ തന്റെ സൈന്യം മാഗധ സൈന്യത്താൽ അസ്ത്രവർഷങ്ങൾ കൊണ്ടു പീഡിക്കുന്നതോ കണ്ടു സത്വരം മാധവനും തേരതിശീഘ്രം കൂട്ടി യുദ്ധവും തുടങ്ങിന. രാമനുമതുപോലെ ബദ്ധവൈരേണ സമരത്തിനായൊരുമ്പെട്ടു ദേവാസുരാദിഗണ പൂജ്യനായി മിന്നൽ പോലെ കേവലം ശോഭിക്കുന്ന ചക്രഖഡ്ഗാദ്യായുധം ഒക്കവേ ധരിച്ചു വില്ലുകളും ഞാൻ വലിച്ചു വിക്രമമായി ശരമെടുത്തു തൊടുത്തിട്ടു ബാണസഞ്ചയം പ്രയോഗിച്ചു വാരണരഥസേനകളെയും നശിപ്പിച്ചു കൊള്ളിമീൻ പോലെ വിളങ്ങും ചക്രം മധു ശോഭിച്ചു കാണും ഇതോ വിളങ്ങും ചന്ദ്രതുല്യ തേജസ മഹാരവപൂരിതമായി ദൈത്യവർഗ ഭീഷണമായിട്ടിരിക്കും പാഞ്ചജന്യം വിളിച്ചു ഭഗവാൻ. അതിൻ്റെ രവപോരാൽ ദുഷ്ടമന്നവഹതം യദുക്കൾ സകലരും ഏറ്റവും മുദിതരായി പാഞ്ചജന്യത്തിൻ ധ്വനി കേട്ടു മന്നവരെല്ലാം ചഞ്ചല ഹൃദയരായി ഭീതരായി വിറച്ചിതു. യാദവരാജൻ താനും വൈരിസൈന്യങ്ങളെയും ആയുധം കൊണ്ട് യുദ്ധം ചെയ്തേറ്റുമുടുക്കിന. മധുരാപുരി തന്റെ ഗോപുരേ ചുഴലവും യുദ്ധത്തെ ചെയ്തു നിൽക്കും നൃപന്മാർ തമ്മയല്ല വീരന്മാരും നിന്ദിച്ചോരണം കൊണ്ടു യാദവപതി. കൃഷ്ണൻ ചൈദ്യന്റെ വിൽ മുറിച്ച വർദ്ധിച്ചോ ചൈദ്യൻ താനും അടുത്തു കൃഷ്ണനോട്, വത്സ നില്ലടാ കൃഷ്ണ നില്ലോ നില്ലെന്നടുത്ത. അന്നേരം മുകുന്ദനും ഏറിയ ബാണങ്ങളെ നന്നായി വർഷിച്ചതു. പിന്നെയും ചൈദ്യൻ തന്റെ ധനുസ് മുറിച്ചപ്പോൾ ചൈദ്യനും സിംഹനാദ പിന്നെയും അഞ്ചു ശരം ക്രോധിച്ചു പ്രയോഗിച്ച മാധവ സാരഥിയെ പിന്നെയും പത്തു ബാണം മധുസൂദനൻ മേലുമീരിത് അത്യുഗ്രമാ അസ്ത്രങ്ങളത് തടുത്തേറ്റവും ബലത്തോടും ഉത്തമൻ കൃഷ്ണനപ്പോൾ മാനിച്ചു ചൈദ്യനോട് ചൊല്ലിന, എടോ ചൈദ്യ നീ ബലവാ എത്രയും ഇല്ല സംശയം, അതുകൊണ്ട് ദുർബുദ്ധി കാൺക എന്നോട് ധനുഷ്പ്രയോഗങ്ങളെ രണത്തിങ്കൽ എന്നു മാധവൻ അരുൾ ചെയ്തതു കേട്ട നേരം മന്നവന്മാരെല്ലാരും എതിർത്ത് അങ്ങടുത്തിതു. നന്നായി ബാണങ്ങളാൽ ഘോരമായി രണം ചെയ്തു. മാധവനവർകളെ പ്രത്യേകമായി അഞ്ചായി ബാണങ്ങൾ തന്നാൽ സേനയെ പ്രയോഗിച്ചു. മുമ്മൂന്ന് ശരത്താലെ മർമ്മങ്ങൾ തന്നിലേതു വന്മത നൃപന്മാരെ ഏകമാം ശരം കൊണ്ടു വക്ഷസി പ്രയോഗിച്ചു മാധവൻ പിന്നെ നന്നായി തീക്ഷ്ണമാമസ്ത്രം ത്രിംശതോരോരോ നൃപന്മാരിലയച്ചു ഛേദിച്ച് മുപ്പതു നൃപന്മാരെ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ.